പതിനേഴ് മുതൽ ഉള്ള ശ്ലോകങ്ങളും അർത്ഥവും. കുരുതേ ഗംഗാസാഗരഗമനം വ്രതപരിപാലനമഥവാ ദാനം ജ്ഞാനവിഹീന സർവമതേന ഭജതി ന മുക്തിം ജന്മശതേന. ഗംഗാസാഗരത്തിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നു, വ്രതം നോൽക്കുന്നു, ദാനം ചെയ്യുന്നു. പക്ഷേ ജ്ഞാനമില്ലാത്തവന് ഇതൊക്കെ ചെയ്താലും നൂറ് ജന്മം കഴിഞ്ഞാലും മോക്ഷം ലഭിക്കുകയില്ല. സുരമന്ദിരതരുമൂലനിവാസ ശയ്യാഭൂതലമഞ്ജിതം വ്യാസ സർവപരിഗ്രഹഭോഗത്യാഗ കസ്യ സുഖം ന കരോതി വിരാഗ. അമ്പലത്തിലും വൃക്ഷത്തണലിലും താമസം. ഭൂമിയിൽ കിടന്ന് മാൻതോലും ഉടുക്കുന്നു. സർവസമ്പത്തും സുഖഭോഗവും ത്യജിച്ചവന് വൈരാഗ്യം സുഖം പ്രദാനം ചെയ്യുന്നു. യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗരഹിത്വാ യസ്യ ബ്രഹ്മണി രമതേ ചിത്വാ നന്ദതി നന്ദതി നന്ദത്യേവ. യോഗാഭ്യാസത്തിൽ മുഴുകുന്നവനോ ഭോഗവിലാസത്തിൽ മുഴുകുന്നവനോ സംഘം ചേർന്നവനോ സംഘം ചേരാത്തവനോ ആരുടെ ചിത്തം ബ്രഹ്മത്തിൽ രമിക്കുന്നുവോ അവൻ ആനന്ദിക്കുന്നു, അവൻ മാത്രം ആനന്ദിക്കുന്നു. ഭഗവദ്ഗീതാ കിഞ്ചിദധീതാ ഗംഗാജലലവകണികാ പീതാ സകൃദപി യേന മുരാരിസമർച്ചാ ക്രിയതേ തസ്യ യമേന ച ചർച്ച. ഭഗവദ്ഗീത കുറച്ചെങ്കിലും പഠിച്ചിട്ടുള്ളവൻ, ഗംഗാജലം കുറച്ചെങ്കിലും കുടിച്ചവൻ, മുരാരിയെ കൃഷ്ണനെ ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞ് അർച്ചന ചെയ്തവൻ, അവനോട് യമൻ വഴക്കിന് നിൽക്കുന്നില്ല. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാര പാഹി മുരാരേ. ഒരിക്കൽ കൂടി ജനനം, ഒരിക്കൽ കൂടി മരണം, ഒരിക്കൽ കൂടി അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ശയനം. ഈ ലൗകിക ജീവിതം മറികടക്കാൻ വളരെ പ്രയാസമാണ്. കൃപയോടെ രക്ഷിച്ചാലും ഹേ മുരാരേ കൃഷ്ണ. രഥ്യാചർപ്പടവിരചിതകന്ധ പുണ്യാപുണ്യവിവർജിതപന്ഥ യോഗീ യോഗനിയോജിതചിത്തോ രമതേ ബലോന്മത്തവ ദേവ. റോഡിൽ വലിച്ചെറിഞ്ഞ തുണിക്കഷണങ്ങൾ ഉള്ളിടത്തോളം കാലം ഒരു സന്യാസിക്ക് വസ്ത്രത്തിന് ഒരു കുറവുമില്ല. അധർമ്മത്തിൽ നിന്നും സദ്ഗുണങ്ങളിൽ നിന്നും മോചിതനായി അവൻ അലഞ്ഞുതിരിയുന്നു. ദൈവവുമായി സഹവസിക്കുന്ന ഒരാൾ ഒരു ശിശുവിനെപ്പോലെയും ലഹരി പിടിച്ച ഒരാളെപ്പോലെയും ശുദ്ധവും മലിനമല്ലാത്തതുമായ ആനന്ദം ആസ്വദിക്കുന്നു. കസ്ത്വം കോഹം കുത ആയാത കാ മേ ജനനീ കോ മേ താത ഇതി പരിഭാവയ സർവമസാരം വിശ്വം ത്യക്ത്വാ സ്വപ്നവിഹാരം. ആരാണ് നീ? ആരാണ് ഞാൻ? എവിടെ നിന്നും വന്നു? ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ അച്ഛൻ? ഇപ്രകാരം ചിന്തിക്കുക. എല്ലാറ്റിനെയും സത്തയില്ലാത്തതായി കാണുകയും ലോകത്തെ ഒരു നിഷ്ക്രിയ സ്വപ്നമായി ഉപേക്ഷിക്കുകയും ചെയ്യുക.